ഗന്ധർവബാധ കന്യകമാരെ ഏൽക്കുമെന്ന് പണ്ട് കാലം മുതൽ നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യൗവനയുക്തയായിട്ടുള്ള സ്ത്രീകളോട് സന്ധ്യയ്ക്ക് ഏകാന്തമായ സ്ഥലങ്ങളിൽ പോകരുതെന്നും സർപ്പക്കാവ് പോലുള്ള സ്ഥലങ്ങളിലൊന്നും പോകരുതെന്നൊക്കെ പണ്ടുള്ള മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ പറയുമായിരുന്നു. ഇനി എന്താണ് ഗന്ധർവബാധ? ഏതുതരം ആളുകൾക്കാണ് സാധാരണയായിട്ട് ഗന്ധർവബാധ ഏൽക്കുന്നത്? മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. കശ്യപ പ്രജാപതിക്ക് അരിഷ്ട എന്ന സ്ത്രീയിലുണ്ടായ പുത്രന്മാരെയാണ് ഗന്ധർവന്മാർ എന്ന വിശ്വാസത്തിൽ നമ്മൾ പരിഗണിച്ചു പോരുന്നത്. സ്വർലോകത്തിൻ്റെയും ഭൂരൂപത്തിൻ ഭൂലോകത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഗന്ധർവലോകം. അവിടെയാണ് ആകാശ സഞ്ചാരികളായിട്ടുള്ള ഗന്ധർവ ഗന്ധർവന്മാർ താമസിക്കുന്നതെന്നാണ് ഋഗ്വേദം പോലെയുള്ള വേദഗ്രന്ഥങ്ങളിൽ നമ്മുടെ പുരാണങ്ങളിലുമൊക്കെ പറയുന്നത്. വിശ്വവസ്, ഹൂഹു എന്നൊക്കെ പറയുന്ന അനേകം ഗന്ധർവന്മാരെ കുറിച്ച് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഈ ഗന്ധർവന്മാര് ഗായകരായിട്ടും ദേവന്മാരെ പാടി ഉറക്കുന്ന പാടി ഉണർത്തുന്ന ദേവലോകത്തിൻ്റെ ഗായകരായിട്ടാണ് പൊതുവെ കരുതിപ്പോരുന്നത്. കേരളത്തിൽ ഗന്ധർവൻ പാട്ട്, അതുപോലെ ഗന്ധർവൻ തുള്ളൽ തുടങ്ങിയ ചില അനുഷ്ഠാന കലകളും അനുഷ്ഠാനങ്ങളും പണ്ട് കാലം മുതൽ നിലവിലുണ്ടായിരുന്നു എന്ന് ചിലർക്കെങ്കിലും അറിയാം. കുറുപ്പന്മാരും ഗണക സമുദായത്തിൽപ്പെട്ട ആളുകളുമാണ് ഈ ഗന്ധർവൻ പാട്ടും ഗന്ധർവൻ തുള്ളലിനും വേണ്ട കളമൊരുക്കുന്നതും പാടുന്നതും ഒക്കെ ചെയ്യുന്നത്. യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് സോമരസം എന്ന് നിങ്ങൾക്കറിയാം. ആ സോമരസത്തിൻ്റെയും സോമലതയുടെയും സംരക്ഷകർ കൂടിയാണ് ഗന്ധർവന്മാര് എന്ന് കരുതിപ്പോരുന്നു. വളരെ സുന്ദരമായി ഗാനം ആലപിക്കാൻ സാധിക്കുന്നവരും വശ്യ മനോഹാരിതയുള്ള അംഗോപാംഗങ്ങളുള്ള ദേഹമുള്ളവരും സ്ത്രീകൾ, സുന്ദരിയായ സ്ത്രീകളിൽ പെട്ടെന്ന് അനുരക്തരാകുന്നവരുമൊക്കെയാണ് ഗന്ധർവന്മാർ. നമ്മളൊരു ഗന്ധർവന്റെ സിനിമ പത്മനാ പത്മരാജൻ എന്ന അനുഗ്രഹീത സംവിധായകനോടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഗന്ധർവൻ നായകനായ ഒരു സിനിമ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കെല്ലാം ഗന്ധർവന്മാരെക്കുറിച്ചും ഗന്ധർവ ബാധയെക്കുറിച്ചുമൊക്കെ അനേകം കഥകൾ പറയാനുണ്ട്. അപ്പോൾ ഈ കശ്യപ പ്രധാ പ്രജാപതിക്ക് ഈ അരിഷ്ടയിലുണ്ടായ ഗന്ധർവൻ എന്ന് പറയുന്ന ആ ഒരു ദേവതാ വിഭാഗവും ആ ഗന്ധർവ ലോകവും ഭൂമിയിലുള്ള സ്ത്രീ സന്താനങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ദുരിതങ്ങളാണ് ആ സ്ത്രീകൾക്ക് ഉണ്ടാകുന്നതെന്നും ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഗന്ധർവബാധ ഉണ്ടാകുന്നതെന്ന്. പ്രത്യേകിച്ച് ഈ ആദ്യ ആയി ഋതുമതിയാകുന്ന സമയം മുതലും ഋതുമതിയാകുന്ന സമയത്തും അതുപോലെ കൂടുതൽ ആഹ്ലാദവതികളായിരിക്കുന്ന സ്ത്രീകളിലും പ്രത്യേകിച്ച് കന്യകമാരിലും ഒക്കെയാണ് ഈ ഗന്ധർവബാധ സാധാരണയായിട്ട് ഏൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏൽക്കുന്ന ആ ഗന്ധർവബാധ ഏൽക്കുന്ന അവരെ സംബന്ധിച്ചിട്ട് വിവാഹത്തോട് താല്പര്യമുണ്ടാകാതിരിക്കുകയും അങ്ങനെ വിവാഹം കഴിഞ്ഞാൽ തന്നെ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയുമൊക്കെ സാധാരണയായിട്ട് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഗർഭം അലസിപ്പോവുക, അതുപോലെ തന്നെ ഇവർക്ക് വിവാഹം കഴിക്കാനുള്ള താല്പര്യമില്ലായ്മ, ഭർത്താവിൻ്റെ കൂടെ ഇടപഴകുന്നതിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുക, ഇവയൊക്കെയാണ് സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കാണുന്നത്. ഗന്ധർവബാധ ഏറ്റ സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ കുടുംബജീവിതം അത്ര സ്വസ്ഥതവും സമാധാനവുമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളതൊരു സത്യമാണ്. മാത്രമല്ല, ഇവർക്ക് ഗർഭഛിദ്രം നടത്തേണ്ടി വരികയും അതുപോലെ അബോർഷനൊക്കെ ആകേണ്ട ഒരു അവസ്ഥകൾ വരിക. പലപ്പോഴും ഇവര് വളരെ ആഹ്ലാദവതികളായി കാണപ്പെടുമെങ്കിൽ പോലും ഭർത്താവുമായ ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് അത്ര സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാറില്ല. ഭർത്താവിനോട് പലതരത്തിലുള്ള അകൽച്ചകൾ ഇവർക്ക് ഉണ്ടാകും. ഭർത്താവിനെ അംഗീകരിക്കാൻ സാധിക്കാതെ വരിക, ഇവർക്ക് നിരന്തരമായിട്ട് കൂടുതൽ വൃത്തിയും ശുദ്ധിയും വേണമെന്നൊരു ശാഠ്യം ഇവർക്കുണ്ടാകും. അത് പലപ്പോഴും ഇവരുടെ ജീവിതത്തെ കുറേ ദുരിതങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവർക്ക് മറ്റുള്ളവരെ തൊടാനും മറ്റുള്ളവരുടെ ഇടപഴകാനും പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ കൂടെ ഇടപഴകാനൊക്കെ ആയിട്ട് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണും. ഒരു ഗന്ധർവബാധ ഏറ്റ പല കുടുംബങ്ങളിലും ഈ ഗന്ധർവന്റെ ശാപവും നിമിത്തവും ഒക്കെ ഈ ദാമ്പത്യ ജീവിതം തകരാറായി പോകുന്ന ഒരുപാട് പെൺകുട്ടികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എന്താണ് ഇതിന് പരിഹാരം എന്നുള്ള കാര്യമാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. പരിഹാരം പ്രധാനമായിട്ട് ഗന്ധർവനെ നമുക്ക് ആവാഹിച്ചു മാറ്റലൊന്നുമല്ല, ഗന്ധർവനെ പ്രീതിപ്പെടുത്തി പറഞ്ഞയക്കലാണ് പലപ്പോഴും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. അപ്പോൾ ഗന്ധർവബാധ ഏറ്റ വീടുകളിൽ പലപ്പോഴും ഗന്ധർവനെ പൂജിക്കുന്ന അല്ലെങ്കിൽ ഗന്ധർവനെ ആരാധിക്കുന്ന ചില കുടുംബങ്ങളുണ്ടായിരുന്നു. ആ യക്ഷിയാണ് ആ അവരുടെ കുടുംബത്ത് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ യക്ഷിയെ പ്രത്യേകിച്ച് പരിപാലിക്കുന്ന ഒരു കുടുംബത്ത് ആ യക്ഷിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഗന്ധർവനെ കൂടി പാടി പഞ്ചവർണ്ണ പൊടി പൊടികളിട്ട് അവിടെ കളം വരച്ച് അതിലേക്ക് യക്ഷിയെ ഇരുത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം കണിയാന്മാരും കുറുപ്പന്മാരുമെല്ലാം ഈ ഗന്ധർവനെ കൂടെ പാടി വിളിച്ച് ആ ഗന്ധർവൻ്റെയും യക്ഷിയുടെയും പ്രീതി ആ കുടുംബത്തിന് ഉണ്ടാക്കുന്ന വിധത്തിലുള്ള കർമ്മങ്ങളും അതുപോലെയുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഗന്ധർവ ബാധ ഏൽക്കുമ്പോഴും ചെയ്യേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങൾ. പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് കളമിട്ട് ആ കളത്തിലേക്ക് ഈ ഗന്ധർവബാധ ഏറ്റിട്ടുള്ള പെൺകുട്ടിയെ ഇരുത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള പാട്ടുകളും മറ്റും കൊടുത്ത് അവരിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള അഭിഷേകങ്ങളെല്ലാം ചെയ്ത് അരിയും പൂവുമിട്ട് ഗന്ധർവനെ പ്രീതിപ്പെടുത്തി ഗന്ധർവനെ ഈ കുട്ടിയിലേക്ക് വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സത്യം ചെയ്യിച്ച് ആ ആ ഗന്ധർവനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നതാണ് പ്രധാനമായിട്ടുള്ള ചടങ്ങ്. അല്ലാതെയുള്ള മാന്ത്രിക ചടങ്ങുകളിലാണെങ്കിൽ പോലും ഇത്തരത്തിൽ തന്നെയാണ് ചെയ്യുക. ആ ഗന്ധർവനെ ആവാഹിച്ച് മാറ്റുന്നത് അത് കാരണം ഭൂമിയിൽ നമുക്കവരെ ഇരുത്താൻ സാധ്യമല്ല. ഗന്ധർവനെ ഇരുത്തുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഗന്ധർവനെ പ്രത്യേകിച്ച് ആവാഹിച്ച് മാറ്റാതെ അവരെ പ്രീതിപ്പെടുത്തി പ്രീണിപ്പിച്ച് പറഞ്ഞയക്കുകയും ഈ കുട്ടിക്ക് വീണ്ടും അത്തരം ബാധയേൽക്കാതിരിക്കാനുള്ള രക്ഷ പോലെയുള്ള ദേഹരക്ഷ പോലെയുള്ള കാര്യങ്ങളൊക്കെ ധരിക്കുകയാണ് സാധാരണയായിട്ട് ഈ ഗന്ധർവ ബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ചെയ്യുന്ന ചടങ്ങുകൾ.
Like, share, subscribe.